ആങ്ങള ദുബായിൽ നിന്ന് വന്നിട്ടുണ്ടായി, ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായി. അപ്പോൾ വൈകുന്നേരത്തേക്ക് ചായക്കടി ഉണ്ടാക്കാൻ വേണ്ടി പഴംപൊരിയും കട്ട്ലറ്റുമാണ് ഉണ്ടാക്കിയത്. പിന്നെ രാത്രിയിലേക്ക് നെയ്പത്തിരിയും ബീഫ് കറിയും. പിന്നെ നമ്മളെല്ലാവരും ഉണ്ടായതുകൊണ്ട് ഓരോ ഐറ്റംസ് അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഗ്രൈൻഡറിൽ അരച്ചാണ് ഞങ്ങൾ നെയ്പത്തിരി ഉണ്ടാക്കുന്നത്. ബീഫ് കറി, നല്ല ചുമന്ന ബീഫ് കറി. പിന്നെ കട്ട്ലറ്റിൻ്റെ റെസിപ്പിയാണ് ഞാൻ മെയിനായിട്ട് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ 4 ഉരുളക്കിഴങ്ങും 4 ഉള്ളി, ഒരു 4 പച്ചമുളക്, ഇത് പിന്നെ ചിക്കൻ ഒരു 4 പീസ് തന്നെയാണ് എടുത്തത്. അപ്പം ആദ്യം ഓയിലൊഴിച്ച് ഉള്ളി സവാള പൊടിയായി അരിഞ്ഞിട്ടുണ്ട്. പൊടിയായി അരിഞ്ഞതും പച്ചമുളകും ഒന്ന് ചേർത്ത് വഴറ്റുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ കുക്കറിൽ കിഴങ്ങൊരു 3 വിസിലിന് നല്ലപോലെ വെന്ത് കിട്ടും. അപ്പോൾ 3 വിസിൽ. പിന്നെ ഉള്ളിയിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് പൊടികൾ ഞാൻ കുറച്ച് ചിക്കൻ മസാല, ഒരു അര സ്പൂൺ ചിക്കൻ മസാല, കുരുമുളക് പൊടി, കുറച്ചൊരു മുളക് പൊടി. മുളക് പൊടി നിർബന്ധമൊന്നുമില്ല, വേണ്ടവർ ഇട്ടാൽ മതി. അപ്പം കിഴങ്ങ് വെന്തിട്ടുണ്ട്. വെന്ത് ഞാനൊന്ന് ഉടച്ചെടുത്തു. ഉടച്ചെടുത്ത് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം കിഴങ്ങ് വേവിച്ചതിന് ശേഷമാണ് ആ കുക്കറിലോട്ട് തന്നെ ഇതൊന്ന് തീ ഓഫ് ചെയ്തു. എന്നിട്ട് കുക്കറിലോട്ട് തന്നെ ഞാൻ ചിക്കനൊന്ന് വേവാൻ വെച്ചിട്ടുണ്ട്. ചിക്കൻ 2 വിസിൽ, ഒരു വിസിലാണെങ്കിലും മതി, നമുക്കത് പൊടിച്ചെടുക്കാനുള്ളതാണ്. ചിക്കനിൽ ഒരു അര സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടൊന്ന് വിസിലടുപ്പിച്ചെടുത്ത് ആ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തു. അത് ഈ കൂട്ടിലോട്ടിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിടണം. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്താൽ എല്ലായിടത്തും നല്ലപോലെ ആ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് നല്ലപോലെ ഉടഞ്ഞ് നല്ലപോലെ ആയി കിട്ടും. ഇനി ബ്രെഡ് പൊടിച്ചെടുക്കാനുണ്ട്. ഈ റെഡിയാക്കിയ കൂട്ട് ഓരോന്നായിട്ട് ഉരുട്ടിയെടുക്കുന്നുണ്ട്, കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് മൈദ ഒന്ന് ലൂസാക്കി കലക്കി അതിൽ മുക്കി, പിന്നെ ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അങ്ങനെ എല്ലാം തന്നെ അങ്ങനെ ചെയ്തെടുത്തു. ഇനിയിപ്പോൾ ഓയിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ഓയിൽ നല്ലപോലെ തിളച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇടാൻ പറ്റും, അല്ലെങ്കിൽ പൊട്ടിപ്പോകും. കട്ട്ലറ്റ് പൊട്ടാതിരിക്കാൻ നമ്മൾ തിളച്ച എണ്ണയിലോട്ട് തന്നെ ഇട്ടിട്ട് മൊരിച്ച് കോരണം. പെട്ടെന്നത് ആയി കിട്ടും. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ ഒരു സൈഡ് നല്ലപോലെ ക്രിസ്പി ആവും, ഒരു ബ്രൗൺ കളറാവും. അപ്പം പെട്ടെന്ന് തന്നെ അവിടെ തന്നെ നിന്ന്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും. തീ കുറക്കാൻ പാടില്ല. തീ കുറച്ചാൽ കട്ട്ലറ്റ് എണ്ണ കുടിക്കും. ഏത് പലഹാരമാണെങ്കിലും നമ്മൾ തീ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ പിന്നെ ഇങ്ങനെ പൊരി സാധനങ്ങൾ പൊരിച്ചെടുക്കുന്നതാണ് നല്ലത്. എണ്ണ കുടിക്കാതിരിക്കാൻ അതാണ് ഒരു ടിപ്പ്. അപ്പോൾ എല്ലാം തന്നെ പൊരിച്ചെടുത്തിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്തത് പഴംപൊരിയാണ്. അപ്പോൾ ഇതുമ്മാണ് ഉണ്ടാക്കുന്നത്. പഴംപൊരിയിൽ നമ്മൾ ഇച്ചിരി അരിപ്പൊടി, ഇച്ചിരി കടലപ്പൊടി, ഇച്ചിരി മൈദ, ഇത് മൂന്നും ഇതാക്കി ഒരു മുട്ടയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ടുള്ള ചായക്കടയിൽ നിന്ന് കിട്ടുന്ന പോലത്തെ പഴംപൊരി കിട്ടുന്നതാണ്. നല്ല എന്താണ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതാ നല്ല പൊങ്ങിയ സൂപ്പർ പഴംപൊരിയാണ് ആയിട്ടുള്ളത്. അങ്ങനെ പഴംപൊരി റെഡിയാക്കുന്നുണ്ട്. നെയ്പത്തിരിയുടെ ഞങ്ങൾ അരി വെള്ളത്തിലിട്ട് വെക്കും. അതായത് റേഷനരിയും ചുമന്നരിയും പച്ചരിയും മൂന്നരിയും, അതിൽ വെള്ളരി റേഷനരി കൂടുതൽ ഇടും, ചാക്കരി. അത് നമ്മൾ 5-6 മണിക്കൂർ കുതിർത്തതിന് ശേഷം അത് ഗ്രൈൻഡറിൽ കൂടുതൽ വെള്ളം ഒഴിക്കാണ്ട് അരച്ചെടുക്കും. അങ്ങനെയാണ് നെയ്പത്തിരി ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ഇറച്ചിക്കറിയുടെ ബീഫ് കറി ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ആദ്യം കുക്കറിൽ 5-8 വിസിലിന് ചൂടാക്കിയിട്ടാണ് അതിലോട്ട് ചേർക്കുന്നത്.
പിന്നെ മുളകും മല്ലിയും ഒന്ന് വേവിച്ചിട്ടുണ്ട്.